കേരളത്തിലും ഇന്നു മുതൽ മഴ അങ്ങോട്ടേക്ക് പ്രവചിച്ചിട്ടുണ്ട്.
കനക്കുകയാണ്.
പലയിടത്തും അലർട്ടുകളുണ്ട്. എങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ നോക്കാം.
മഴക്കാറായിട്ടുണ്ടല്ലേ?
അതെ, നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്.
നമുക്കിവിടെ തിരുവനന്തപുരത്തൊക്കെ മഴക്കാറ് മൂടിക്കെട്ടിയ കാലാവസ്ഥയായിട്ടുണ്ട്.
അതെ, മഴ പെയ്യുന്നുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ഉള്ളത്.
നാളെ മലപ്പുറം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യെല്ലോ അലേർട്ട് ആണെങ്കിലും പത്തനംതിട്ടയിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്.
കോവളത്ത് ശക്തമായ തിരമാലയെ തുടർന്ന് വിനോദസഞ്ചാരികൾക്ക് കടലിൽ ഇറങ്ങാൻ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കോവളത്തിലെ ദൃശ്യങ്ങളിലേക്കും പ്രതികരണങ്ങളിലേക്കും ഒക്കെ ആദ്യം.
ഈ തമിഴ്നാട്ടിലുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് കാലാവസ്ഥ ഇന്നലെ രാത്രി തന്നെ മാറി. ഇപ്പൊ രാവിലെ ആയപ്പോഴേക്കും തിരമാല അതിശക്തമായി കരയിലേക്ക് ഇരച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ നടപടിയായിട്ട് രാവിലെ തന്നെ ലൈഫ് ഗാർഡുകളെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കുളിക്കാനായിട്ട് കടലിൽ ഇറങ്ങിയുള്ള കുളി നിരോധിച്ചിട്ടുണ്ട്. ഇപ്പൊ സീറോ കിലോ അത് ആൾക്കാർ കടലിലോട്ട് ഇറങ്ങി സൈഡിൽ നിന്ന് നനയുന്നുണ്ട്. കടലിൽ ഇറങ്ങിയുള്ള കുളി നിരോധിച്ചിരിക്കുകയാണ്. കാരണം അപകടം ഉണ്ടാവും എന്നത് കണ്ടിട്ട്.
ഗോകുൽനാഥ് കോവളത്തുണ്ട്. ഗോകുൽ, ഇവിടെയും അങ്ങനെ മഴ കനക്കുകയാണ്. അവിടെയുള്ള ആളുകളുടെ പ്രതികരണം നമുക്ക് നമ്മൾ കേൾക്കുന്നു. എന്താണ് അവർ പറയുന്നത്, എന്താണ് അവിടുത്തെ അവസ്ഥ നേരിട്ട് കാണുമ്പോൾ?
അക്ഷയ, ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ എല്ലാവിധ പ്രകടമായ മാറ്റങ്ങളും ഇവിടെയും കാലാവസ്ഥയിലുണ്ട്. കോവളം തീരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. മുൻപ് നമ്മൾ കാണുന്നത് പോലെയല്ല, ഇപ്പോൾ ശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നിൽക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ആ തരത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ബീച്ചിലേക്ക് തന്നെ വലിയ രീതിയിൽ ശക്തമായ തിരമാലകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ നിയന്ത്രണങ്ങൾ, സന്ദർശക നിയന്ത്രണം, അതുപോലെ തന്നെ കടലിലിറങ്ങി കുളിക്കുന്നതിനുള്ള നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തിയിരുന്നത്. അപ്പം ഇത് ആളുകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും ആളുകളൊക്കെ ഇറക്കുന്നതിന് വിലക്കുകളുണ്ട്. ഒപ്പം ഈ ലൈഫ് ഗാർഡുകളുടെ കുറവ് ഈ പ്രദേശത്തുണ്ട്.
അതെ, നമ്മളിപ്പോൾ കാണുന്ന തത്സമയ ദൃശ്യങ്ങളല്ലേ ഗോകുൽ?
അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും സംസ്ഥാന പോലീസ്
ഗോകുൽ, ഇപ്പോൾ കാണുന്ന തത്സമയ ദൃശ്യങ്ങളല്ലേ? അവിടെ കടലിൽ ആളുകൾ ഇറങ്ങുന്നുണ്ട്, കുളിക്കുന്നുണ്ട്,
സുരക്ഷാ സംവിധാനങ്ങളും.
ഗൈഡൊന്നും ഇല്ലേ?
അതെ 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 അക്ഷയ, തീർച്ചയായും ഇപ്പോഴും ആളുകൾ ഇറങ്ങുന്നു. ഗൈഡുകളുണ്ട്. ഗൈഡുകൾ ആളുകളെ കൂടുതലും കരയ്ക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പലരും കാൽ നനയ്ക്കാനോ ഒക്കെ ആയിട്ട് ഇറങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിലർ ഇറങ്ങുന്നുമുണ്ട്, അവരെയൊക്കെ തന്നെ കയറ്റുന്നുമുണ്ട്. എന്തായാലും നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ വലിയ തിരക്ക് ഈ പ്രദേശത്തുണ്ട്. പ്രത്യേകിച്ച് കോവളം അടക്കമുള്ള തിരുവനന്തപുരം ജില്ലയിലെ വിവിധ തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകൾ വലിയ രീതിയിൽ തടിച്ചുകൂടുന്നുമുണ്ട്. ഇപ്പോഴൊക്കെ തന്നെ ഒരു സീസണുമാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രത്യേക കാലാവസ്ഥയുടെ ഘട്ടത്തിൽ എന്തായാലും
ഗോകുൽ, അവരൊക്കെ അറിയാത്ത ആളുകളും മറ്റേ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ
അതെ,
നിയന്ത്രണങ്ങൾ
ആണെങ്കിൽ നമ്മൾ അറിയല്ലേ, വിവരം അവരെ
എനിക്ക് തോന്നുന്നു ഈ വിലക്ക്
ശക്തമാക്കിയിരിക്കുകയാണ്.
അറിയിക്കുക.
ഏർപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അറിയിക്കാനുള്ള ഒരു സംവിധാനം ഒന്നും ഇല്ലേ? ഇപ്പൊ ആളുകളെല്ലാം ദേ കുഞ്ഞു കുട്ടികളടക്കം കടലിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
കുഞ്ഞു കുട്ടികളടക്കം ഉണ്ട്. അതെ അതെ
ദിവിഷ്, എന്തായാലും നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ 2 മണിക്കാണ് ഇത്തരത്തിലൊരു നിയന്ത്രണങ്ങളുണ്ട് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുന്നത്. അതേ തുടർന്ന് സുസജ്ജമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും വലിയ തിരക്ക് തന്നെയാണ് തീരദേശത്ത് എല്ലായിടത്തുമുള്ളത്. കോവളം മാത്രമല്ല, വേളിയിലും അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിൽ തന്നെ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. പലരും കടലിൽ ഇറങ്ങുന്നുണ്ട്.
ഗോകുൽ, നമുക്ക് അവിടെയുള്ള ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
അതിനൊക്കെ നിയന്ത്രണങ്ങളുള്ളതാണ്. എന്തായാലും നമ്മളിപ്പോൾ എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അതിശക്തമാണ്.
അവർ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടോ, എവിടെ നിന്ന് വന്നവരാണ് ഒക്കെ ഒന്ന് ചോദിക്കാം.
തീർച്ചയായും. ചേട്ടാ, ഇവിടുന്ന് വന്നാണോ? ഇവിടെ ഉള്ളതാണോ? ശക്തമായ കാറ്റുണ്ടോ? കാലാവസ്ഥ മാറ്റമുണ്ടോ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, എന്തായാലും ആളുകളുടെ കൂടെ പ്രതികരണത്തിലേക്കൊക്കെ നമ്മൾ ചേരുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ പ്രദേശത്ത് വലിയ മാറ്റങ്ങൾ ഈ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിശക്തമായ കാറ്റും ഒപ്പം ഈ തിര വലിയ രീതിയിൽ തന്നെയാണ് കയറിക്കൊണ്ടേയിരിക്കുന്നത്. വലിയ രീതിയിൽ തിര കയറുന്നത് മാത്രമല്ല, അത് ബീച്ചിനെ പൂർണ്ണമായിട്ടും കയറി തന്നെ നിൽക്കുകയാണ്. ചേട്ടാ, എവിടുന്നാ വരുന്നത്?
പാലോട്, പാലോട്.
പാലോട്. വലിയ ശക്തമായ തിരയുണ്ടോ ഇന്ന്?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല
മുൻപ് ഇത്രത്തോളം തിര ഉണ്ടായിരുന്നോ?
ഈ നമ്മളിപ്പോ വന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ ഇടയ്ക്കാണ്.
എന്തായാലും ഇവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെ പ്രതികരിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. പക്ഷേ ഈ സമയത്ത് ഒന്ന് വലിയ തിര അടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആളുകളൊക്കെ തന്നെ എന്നിട്ടും ഇറങ്ങുന്നുണ്ട്. നിയന്ത്രണങ്ങളുണ്ടെന്നുള്ള കാര്യം പലരും അറിയുന്നത് ഇപ്പോഴാണെന്നുള്ളതാണ്. എന്തായാലും ആളുകളൊക്കെ തന്നെ പറയുന്നത്, അതായത് ലൈഫ് ഗാർഡുകൾ മുൻപ് പ്രതികരിച്ചിരുന്നു, പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. സാഹചര്യം മാറി വരുന്നതിനെ പറ്റിയിട്ട് ലൈഫ് ഗാർഡുകൾ മുൻപ് സംസാരിച്ചതാണ്. അപ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു ആളുകളെ ഇറങ്ങരുതെന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും പുറത്തു വരുന്നത് ഏകദേശം ഒരു 2 മണിയോടുകൂടി അടുപ്പിച്ചാണ്. അത് തന്നെ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. കേരള തീരത്ത് ഇത്തരത്തിൽ കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുമെന്നുള്ളത് മുൻകൂട്ടി അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ഉണ്ടായില്ല.
എന്തായാലും ഇതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ 2 മണിക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നു, കോവളത്ത് അല്ലേ ബീച്ചിൽ
ചേട്ടാ, വലിയ തിരക്കുണ്ടോ?
അതെ അതെ,
ഇറങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തിയുള്ള നിർദ്ദേശം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആളുകളിലേക്ക് അത് എത്തിക്കാനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള.
ഉണ്ടായിട്ടില്ല.